Hello, welcome to our new vlog. ഇപ്പോൾ ഫുള്ള് കല്യാണ സീസണാണ് ഗൈസ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം, ഇവൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം. കണ്ടോ, നമ്മൾ മാറ്റി ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക. തിരക്കാണ് ഗൈസ്, എന്താ ചെയ്യുക? ഫുള്ളും പാക്ക് ചെയ്തിട്ട് പോവാണ് അവള്. ആ വഴി അവളെ വീട്ടിലേക്ക് അങ്ങ് പോവാ. ഇത് പിടി ബാ. അതിൻ്റെ കൂടെ എന്താ പറയുക, അയക്കാനുള്ള ഡ്രസ്സ് വേറെ അല്ലേ ഇബ?
ബ്ലാക്ക് ഡ്രസ് എടുത്തുക്കണോ? അല്ല, ബ്ലാക്ക് ഫോൺ എടുത്തുക്കണോ?
ഏ ഓ, എൻ്റെ വിഷയമുണ്ട്. സ്വന്തം ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോകുന്ന സമയം 2 മണി.
എന്താ ആഷിക?
ആ ഞാൻ ക്ലോക്ക് കാണിച്ചെടുക്കട്ടെ. 2 മണി ആയില്ല കേട്ടോ, 1:15 ആയിക്കുള്ളൂ. എവിടെ? വാ ഇവിടെ അങ്ങോട്ട്. ഇന്നലെ ഡിക്കിയിൽ വെക്കണേ.
ഫോണാക്കേ.
വണ്ടി ആണാണ് ധൃതിയിലച്ചല്ലേ. അവൾക്ക് കുറേ അയക്കാണ്ടേനു. എന്താ ചെയ്യാൻ, അപ്പോൾക്ക് സമയമില്ലാണ്ടായി പോയി ഒന്നിനും. പാവാണ്, കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾ. നല്ല അടിപൊളി ഗൗണിലൊക്കെ തിളങ്ങി നിൽക്കുന്ന കാണിച്ചു വെക്കട്ടെ. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്.
ഇല്ല ആഷിക, വാ, എത്രയോ സമയായി.
ഞാനാണോ നേരെ വായിക്കുന്നത്? ഇങ്ങനെ നേരെ വായിക്കുന്നത്
നിങ്ങൾ വ്ലോഗ് എടുത്തിരിക്കല്ലേ, വാ.
രസമല്ലേ? കഴിഞ്ഞത് കഴിഞ്ഞത്. നിങ്ങൾ കാർ കയറിക്കതാ. ഗേറ്റ് തുറന്നോട്ടെ.
ആ പോരി.
ഇത് ഗേറ്റ് ഒന്നും തുറക്കാണ്ട് കാറ് ഞാൻ ആകാശത്തോട് എടുക്കാനാ. ലേറ്റ് ആയതിന്റെ ടെൻഷനിലാണ് ഒരാളിവിടെ. ലേറ്റ് ആയതിന്റെ ടെൻഷനാ. അവളമ്മയും വാപ്പി കുറേ എത്തി അവിടെ. പോവാ.
എന്നെ പറ്റി കുറ്റം പറഞ്ഞേക്കില്ലേ?
എന്നെ പറ്റിയൊരു കുറ്റം, ഞാൻ എന്നെ പറ്റി ഏതെങ്കിലും ഒരു കാലത്ത് കുറ്റം പറഞ്ഞോ?
പോവാ. ഈ ആഷിക്കത് എന്ത് കളിക്കാൻ?
ഇപ്പൊ നമുക്കൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്, അത് ഞാൻ അറിയാം.
എന്താ എന്താ?
നമ്മളെ യൂട്യൂബിൽ 2 ലാക്ക് അടിക്കാൻ പോവാണ്.
യെസ്,
2 ലാക്ക് അടിക്കാൻ പോവാണ് ഗായ്സ്. 2 ലാക്ക് അടിക്കട്ടെ അല്ലേ?
ഇൻഷാല്ല. നമ്മള് ഇപ്പൊ കുറച്ച് ലേറ്റായി. ഞാൻ 12:30 ഒക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. പക്ഷെ കുറച്ച് പാക്കിങ്ങും കൊടുക്കാൻ പോലും ഒക്കെ ആയി കുറച്ച് ലേറ്റ് ആയി പോയില്ല ആഷിക.
പിന്നെ ആ ഡ്രസ് ഇട്ട് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു മണിക്കൂറും
ആ പിന്നെ മണിക്കൂറൊന്നും ഞാൻ എടുക്കലില്ലേ, എന്റെ പരിപാടികളൊക്കെ വേഗം കഴിയാറുണ്ട്.
എന്താ ചെയ്യാ, ഓൾ ഇൻ വൺ അതിനെക്കൊണ്ടുള്ള പ്രശ്നം. ഫുള്ള് കാര്യങ്ങളും നോക്കണ്ടേ, എന്തൊക്കെ ചെയ്യാനുണ്ട്.
അതാണ് അതാണ് അതാണ്.
ആ വേറെ മേക്കപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനില്ലല്ലോ.
ഇനിയിപ്പോ അവിടെ പോയാല് മോശമായി പോയി.
എന്ത് എവിടെ നേരം വൈകി?
നേരെ വയ്യേ.
1:30 ആവുന്നല്ലോ.
1:30 ആവാനാ, 19 കഴിഞ്ഞിപ്പോ നമ്മളവിടെ എത്തപ്പളാ.
പ്രശ്നമില്ല. ഇനി അവിടെ 3 ദിവസം ആക്റ്റീവായി നിന്നില്ലേ?
ഏത് 3 ദിവസം? ഫസ്റ്റ് ദിവസം ഓടിപ്പോയി.
ഫസ്റ്റ് ദിവസം അവള് പോയി. എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, അഷിക നിങ്ങൾ എന്നെ ആക്കി തന്നിട്ട് പോയിക്കോ, ഞാൻ വിളിക്കാന്ന്. ഞാൻ ഇവളെ ആക്കി അന്ന് തിരിയും വേണ്ടി വിളിക്കുന്നത്. ഇതെങ്ങോട്ടായി പോകുന്നത്? ഇന്ന് ഞാൻ അന്ന് പോസ്റ്റ് ചെയ്യുന്ന എന്നെ പെട്ടെന്ന് വിളിച്ച്.
ഇന്നലെ പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന്, പിന്നെ ആഷിഖാന്റെ ഫ്രണ്ടിന്റെ ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മള് വേഗം പോന്നു.
പിന്നെ നമ്മൾ ബീച്ചിലൊക്കെ ഇരുന്നിട്ട് നല്ല ലേറ്റ് ആയിട്ട് ഇന്നലെ ഉറങ്ങിയതും പിന്നെ ഇവൾക്ക് രാവിലെ പാക്കിങ്, അങ്ങനെ നമ്മൾ ലേറ്റ് ആയി പോയി ഇവന്റെ കല്യാണത്തിനേക്കുള്ള.
അതാണ് അതാണ്.
അപ്പൊ അങ്ങനെ കാണും ഗൈസ്. പിന്നെ നമ്മള് എന്താ പറയാ, ഇനി അങ്ങോട്ട് ഡെയിലി വ്ളോഗാ, ഡെയിലി വ്ളോഗ്സ്.
ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും അറിയാം.
നമ്മള് പലതും പ്ലാൻ ചെയ്തിട്ടില്ലേ ഇവ? ഇല്ലേ? എന്നാലും നിങ്ങളാ Q&A എന്തിനാ ഇപ്പൊക്ക് 30 വയസ്സ് തോന്നുന്നുണ്ട് പറഞ്ഞേ?
എനിക്കൊരു പ്രശ്നമില്ല അങ്ങനെ പറയുന്നതിനൊന്നും.
വെറുതെ.
എനിക്ക് 30 വയസ്സെന്ന് പറയുകയാണെങ്കിൽ ആഷിക്കാക്ക് എത്ര ആയിരിക്കും?
എനിക്ക് 28. ആൾക്കാർ പറയട്ടെ എന്നെ കണ്ട പ്രായം തോന്നിക്കുന്നില്ല എന്നാ ഓരോ ഓരോരുത്തർ പറയുന്നത്.
എനിക്ക് അതിലൊന്നും പ്രശ്നമില്ല.
ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വേറിയിടാവുന്ന ഒരാളല്ലോ അല്ലേ ഇവ?
അല്ല, സീരിയസ്ലി എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
അതന്നെ, ഓള് പ്രായം വെറും
നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം പറയാണല്ലോ, ഓല് പറഞ്ഞോട്ടെ.
നമ്പറാന്ന് വിചാരിക്കുന്ന ഒരാളാ ഇവ. അത് അങ്ങനെയാണല്ലേ ഇവ? ഇന്നെന്താ വിശക്കുണ്ടെങ്കിൽ?
വിശക്കുണ്ട്, ചെറുതായിട്ട് വിശക്കുണ്ട്.
എന്റെ മക്കളെ, നിങ്ങൾ കാര്യം അറിയണം.
എനിക്ക് ഈ കഫക്കെട്ട് കൂടെ മാറാത്ത മാതിരി നല്ല തലവേദന അല്ല.
എനിക്കുമില്ല കഫക്കെട്ട്, എനിക്ക് മാറുന്നില്ല. ഓളമ്മയും വാപ്പിയൊക്കെ ഓൾറെഡി അവിടെ എത്തിയില്ലേ ഇവ? അല്ല, ഇന്നലെ എന്റെ വീട്ടിൽ നമ്മളെ മൈക്ക് കിട്ടിയേക്കും. എന്താ സ്പെഷ്യൽ? എന്താ?
ഇന്നത്തെ സ്പെഷ്യൽ ഉമ്മാന്റെ പഴം പൊതിഞ്ഞത്.
പൊതിഞ്ഞതോ?
പഴം പൊതിഞ്ഞത് സ്പെഷ്യലാ. നിങ്ങൾ തിന്നോക്കിയാൽ എങ്ങനെയുണ്ട്? ഇതിന്റെ ഉള്ളിലുള്ള ആരുണ്ട്?
ഒന്ന് ഞാൻ നിന്ന്.
ആ, രസല്ലേ?
ഓ, രസമുണ്ട്. അതാ ചോദിച്ചാ എന്താ സംഭവം എന്നുള്ളത്.
ഉമ്മമ്മാള് ഉണ്ടാക്കി തന്നിക്കണല്ലോ.
അതെനിക്ക് ഓർമ്മയുണ്ട്.
നല്ല രസമുണ്ട്. നമ്മളിപ്പോ എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിനൊക്കെ പോയി വന്ന് വീഡിയോ ഒക്കെ എടുത്ത് അല്ലേ ചായ കുടിക്കണം. ലാസ്റ്റൊക്കെ ബാക്കിൽ നിന്ന് തിന്നുന്നതായിരിക്കും അതാ മിണ്ടാത്ത.
സാധനം വായനുണ്ട്, അതുകൊണ്ടാ.
ഇത് പഴം നുറുച്ച് പിന്നെ കുഴച്ച് പൊതിഞ്ഞ് പൊരിച്ച് കൊണ്ടുവന്ന് നല്ല കഴിയൽ.
അത് ശരിയാ.
എന്ത്?
ഞങ്ങൾക്ക് വീഡിയോ നിർത്തുന്നില്ല ഇതുണ്ടാക്കുന്നത്.
ഇതുണ്ടാക്കുന്നത് നമ്മൾ പഴം നുറുക്കണമെങ്കിൽ കുറേ പണിയില്ലേ?
പഴം.
അതിൻ്റെ വേറൊരു സാധനം, വേറെ വേർഷൻ. പഴം നിറച്ച് നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ പൊരിച്ചൊക്കെ എടുക്കണം, കുറേ എണ്ണയൊക്കെ നമ്മൾ. ഇത് കുറച്ചുകൂടി ഒരു ഹെൽത്തി അല്ലേ? ഇതിൽ അങ്ങനെ എണ്ണ അങ്ങനൊന്നുമില്ല. കുറച്ച് നെയ്യിൽ പഴം വാട്ടും, അതേപോലെ തന്നെ ദോശയിലും കുറച്ച് നെയ്യാക്കൂലേ? ദോശ നെയ്യാക്കൂലല്ലോ, പഴം വാട്ടാൻ മാത്രം നെയ്യ്.
അങ്ങനെയൊക്കെയാണ് കഥ. അങ്ങനെ ചായ കുടി പരിപാടിയിലാണ് ഇപ്പൊ നമ്മള്.
യെസ്.
അതിൻ്റെ മണ്ടൊന്ന് ഭയങ്കര.